നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അത് കണ്ടിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വ്യൂ ചെയ്യുന്ന പോലെ തന്നെ ലൈവ് വീഡിയോസും മാർക്കറ്റ് ടൈമിൽ വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എന്താണെങ്കിലും നേരിട്ട് വിളിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. അതുകൂടാതെ തന്നെ പറയാനുള്ളത്, ലൈവിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ആ ലൈവിൽ, അപ്പോൾ അതായത് ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എടുക്കാനോ വിൽക്കാനോ സാധിക്കുമായിരുന്നോ എന്ന് എൻ്റെ 3-4 ലൈവ് വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരിക്കലും ഞാൻ എടുക്കാനോ വിൽക്കാനോ പറയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് വീഡിയോ കണ്ടിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെച്ചമുണ്ടാക്കാൻ പറ്റും എന്ന് തോന്നലുണ്ടെങ്കിൽ മാത്രം വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ബേസിക്കായിട്ട് ഇപ്പോൾ പഠിപ്പിക്കുമെന്ന് ചോദിച്ച് പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വേറെ പല കോഴ്സൊക്കെ എടുത്തിട്ട് വന്നതായിരിക്കാം. അപ്പോൾ അതിൽ അവർ പറയുന്ന ഒരുപാട് ടേംസും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നാണം കെടുക അല്ലാതെ എനിക്കതിന് ഉത്തരം തരാനായിട്ട് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ 1.5 വർഷമായിട്ട് ഞാൻ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തു. എനിക്ക് ഒരു എൻട്രി എക്സിറ്റ് അറിയാൻ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തു. അതൊരു വെറൈറ്റി ചാർട്ടാണെന്ന് കണ്ടപ്പോൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോ കണ്ടപ്പോൾ ഒരാൾക്കാർ അത് ആ ചാർട്ട് പഠിപ്പിക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ പഠിപ്പിക്കുന്ന മേഖലയിലേക്ക് വന്ന ആളാണ് ഞാൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് വ്യൂസ് എന്താണെന്ന് പറയാമോ എന്ന്. എനിക്കതൊന്നും മനസ്സിലായില്ല. എൻ്റെ ജീവചരിത്രം പറയാനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇനിയും ഒരുപാടൊക്കെ കഴിയട്ടെ. നമ്മൾ മുഖാരം നമ്മൾ കാരണം ഒരു 100-100 അല്ല വേണ്ട, ഒരു 10,000 പേരൊക്കെ രക്ഷപ്പെടുമെന്നുള്ളൊരു കാലങ്ങളൊക്കെ ആവട്ടെ. ആ സമയത്ത് നമുക്ക് എന്താണ് ഏതാണെന്നൊക്കെ തീരുമാനിക്കാം. ഇപ്പം എൻ്റെ ഒരു ചാനൽ ആൾക്കാർ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ യൂസ്ഫുൾ ആണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളതിൽ സക്സസ് കൂടുതലാണെന്ന് കാണുമ്പോൾ അതിനെ പറ്റിയൊക്കെ ആലോചിച്ചാൽ പോരെ. ഇപ്പോൾ ജീവചരിത്രമൊന്നും പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. എനിവേ, എന്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പഠിക്കുന്ന ആൾക്കാർ പ്രോഫിറ്റ് ആയാൽ മതി. നമുക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള കാശ് കിട്ടണം.
അത്രേ ഉള്ളൂ, എന്തൊക്കെ കാണിച്ചിട്ടാണെങ്കിലും. അപ്പോൾ അങ്ങനെ അരി മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആവുന്ന ഒരു ചാർട്ടാണിത്. അത് ഈ പറഞ്ഞ പോലെ പഠിക്കാൻ താല്പര്യമുള്ളവർ ലൈവിലേക്കുള്ളവർ നേരിട്ട് വിളിക്കുക. ഇന്ന് നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു. നമ്മളുടെ പബ്ലിക് ടെലിഗ്രാം ചാനലാണെങ്കിലും ലൈവിലാണെങ്കിലും നിങ്ങൾക്കറിയാം, ഞാൻ ഓരോ ട്രേഡ് കഴിയുമ്പോൾ ലൈവ് ആണെങ്കിലും അപ്ഡേറ്റ് ചെയ്ത് ഇന്ന് പ്രത്യേകം നമ്മൾ മാർക്കറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. രാവിലെ 9:10 തന്നെ ഇന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. 9:10 തന്നെ പറഞ്ഞു ഇന്ന് കൺസോൾട്ടേഷൻ ആണ്. കാരണം അതിൻ്റെ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ട് ലൈവ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണുക കേട്ടോ. കാരണം പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഡേ, വെനസ്ഡേ 10-ാം തീയതി, അത് കഴിഞ്ഞിട്ടുള്ളൊരു ഡേ, അവിടെയൊക്കെ കൺസോൾട്ടേഷൻ ആണ്. അപ്പം അതുകൊണ്ട് ഇന്നും മെജോറിറ്റി കൺസോൾട്ടേഷനുള്ള ചാൻസസ് വളരെ കൂടുതലായിരിക്കും. 22,740 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് താഴത്തോട്ട് പോരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള ആ ഒരു റെസിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ മാർക്കറ്റ് മുകളിലേക്കേ പോകുള്ളൂ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുള്ളതായിരുന്നു. അതനുസരിച്ചിട്ട് തന്നെയാണ് മാർക്കറ്റ് ഇന്ന് മൂവ് ചെയ്തത്. അപ്പോൾ നാളത്തെ കേസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. 22,779 മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് ഇൻഡെക്സിലേക്ക് പോവാം. അപ്പോൾ നിൽക്കുന്ന ആ ഒരു ലോ, അതായത് നിൽക്കുന്ന ഒരു ബേസ് ലോ ഉണ്ട്. ഒരു രാവിലെ 9:30 തൊട്ട് 9:30യുടെ ക്യാൻഡില്, 11:15 ക്യാൻഡില്, അതിൻ്റെയൊക്കെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇനി ഒരു ഡൗണിലേക്ക് മാർക്കറ്റ് ഫാൾ ആവത്തുള്ളൂ. നിൽക്കുന്ന ലെവലിൽ തന്നെ ഓപ്പൺ ആയാൽ എഗെയിൻ കൺസോൾട്ടേഷൻ സോണാണ്. അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 22,696 ഒരു ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ 22,740-ലേക്കായിരിക്കും. അപ്പോൾ ഈ ബോക്സിന് പുറത്ത് പോയാൽ ഇതാണ് എൻ്റേതായിട്ടുള്ള ഒരു അനലൈസും എൻ്റേതായിട്ടുള്ളൊരു രീതിയും. കാരണം പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലോവിലാണ് മാർക്കറ്റ് ഇടിച്ചു നിന്നേച്ചത്. ഇപ്പോൾ ഈ ക്യാൻഡിൽ, അപ്പം അതിന് വേറൊരു കാര്യം കൂടെ നോക്കാനുണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് ഓപ്പൺ ആക്കട്ടെ. നമ്മൾ അഡീഷണൽ ആയിട്ടൊരു ചാർട്ടും കൂടെ ആഡ് ചെയ്ത് നോക്കിയതാണ്. ഇതൊരു പ്രത്യേകം ചാർട്ടാണ്. അതായത് BTST അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള മൂവ്മെൻ്റ് ഒക്കെ അറിയാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തിട്ട് ഹയർ ടൈം ഫ്രെയിമിൽ ലോങ് ഹോൾഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട് സ്റ്റോക്കുകളിലും അതേപോലെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. ശരിക്കും ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ചാർട്ട് ഇങ്ങനെയാണ് ശരിക്കും ഇരിക്കുന്നത്. അതിനെ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് എൻ്റെ രീതിയിലേക്ക് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് മാർക്കറ്റ് ഡൗൺ ആവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു പരിപാടി നടത്തി നോക്കിയതാണ്. പക്ഷെ അത് ആ ഒരു സിസ്റ്റം അല്ല മാർക്കറ്റിൽ കാണിക്കുന്നത്.
എന്താണ് ഏതാണെന്ന് പറയാനായിട്ട് ടെക്നിക്കൽ വേർഡ് പറഞ്ഞാൽ ചിലപ്പോൾ ബിഗിനേഴ്സിന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് അതിൻ്റെ ഒരു അനാലിസിസിലേക്ക് പോകാത്തത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ലെവൽ ഡൗണും ഈ ഒരു ലെവൽ അപ്പുമാണ്. അപ്പോൾ നാളത്തെ ഓപ്പണിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. നാളത്തെ ഓപ്പണിംഗ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് പറയാം എന്തായാലും. പിന്നെ ഈ പറഞ്ഞ പോലെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്കേ ആ ഓപ്പണിനെ പറ്റി സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. എങ്കിലും നിങ്ങളൊരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി വെക്കുക. എനിക്കിപ്പോൾ നിലവിൽ ഇവിടെ ഓപ്പൺ ചെയ്യുന്ന സിസ്റ്റത്തിലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മാർക്കറ്റ് അപ്പായാൽ ഈ ഒരു ലെവലിന് മുകളിലാണ് മാർക്കറ്റ് ക്ലോസ് ആവുന്നതെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 15 മിനിറ്റ്സിൻ്റെ ഒരു മൂവ്മെന്റിന് ശേഷമായിരിക്കും മാർക്കറ്റ് ഏത് ഡയറക്ഷനിലേക്കാണെന്ന് തീരുമാനിക്കാൻ സാധിക്കുന്നത്. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിലും ഒരു സ്പേസ് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്താൽ മതി. അതായത് നിലവിലെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 22,840-ലേക്കായിരിക്കും ഒരു മൂവ്മെൻറ്റ് വരാൻ ചാൻസ്. നേരെ ഡൗണിലേക്കാണെങ്കിൽ ഈ ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് പോവാം. നമ്മൾ ഇൻഡെക്സിൽ പറഞ്ഞതാണ്, അത് ഫ്യൂച്ചറിലൊന്ന് മെൻഷൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. 22,750-ന് ഡൗൺ സൈഡിലേക്ക് പോന്നാൽ 22,655-ലേക്കും നിലവിലെ ലെവലിൽ നിന്ന് അപ്പായാൽ 22,800, 22,815, 22,840 ഭാഗത്തേക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ടേ പറയുന്ന ലെവലുകളുണ്ട്. ഏതൊക്കെയാ? മാർക്കറ്റ് ഓപ്പൺ ആയാൽ തന്നെ ഈ പറഞ്ഞ ലെവലുകൾ വളരെ രീതിയിൽ മാർക്കറ്റ് സിയും പി ഒക്കെ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വീക്ക് ഒരു നല്ല മൂവ്മെന്റ് ഒക്കെ നോക്കിയാൽ മതി. എനിവേ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ നമുക്ക് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാം. സ്ട്രൈക്ക് നല്ല രീതിയിൽ സിയുടെ സ്ട്രൈക്കുകളൊക്കെ ആദ്യം പറയാം. നാളെ പുതിയ എക്സ്പയറി തുടങ്ങുകയല്ലേ. അപ്പം 22,600, 22,700, 22,800, 23,000, 23,200 ഇതൊക്കെയാണ് സിക്ക് പറ്റിയത്. അപ്പോൾ പിക്ക് പറ്റിയത് 22,700, 22,600, 22,500, 22,300 ഇതൊക്കെയാണ് സിക്ക് പറ്റിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ റേറ്റ് കുറഞ്ഞു വരുംതോറും അതിന് മൂവ്മെൻറ്റ് കുറവായിരിക്കും, റേറ്റ് കൂടി വരുംതോറും അതിന് ഹൈ മൂവ്മെൻറ്റും ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം സ്ട്രൈക്കുകളൊക്കെ സെലക്ട് ചെയ്യാൻ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്ത് വേണം എൻട്രി എടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഈ വാച്ചേഴ്സ് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുന്നുണ്ട്, വാച്ച് ചെയ്യുന്ന ആൾക്കാർ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം എന്നാൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ. അവിടെ ഇവിടെയും കേട്ട് കഴിഞ്ഞാൽ ഞാനത് മുഴുവനായിട്ടും വാച്ച് ചെയ്യാൻ പറയുന്ന വേറൊന്നുമല്ല, ഈവൻ പഠിച്ചില്ലെങ്കിൽ പോലും സ്ഥിരമായിട്ട് നിങ്ങൾക്കിത് കണ്ട് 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 വരുമ്പോൾ ഈ ചാർട്ടായിട്ട് നിങ്ങൾക്കൊരു അറ്റാച്ച്മെന്റ് വരും. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ എന്താ പറയണേ, ഒരു അത്യാവശ്യം നോളജുള്ള ഒരു ട്രേഡറായിട്ട് മാറാനുള്ള സാഹചര്യങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഉണ്ടാവുന്നുണ്ടെന്ന് പലരും വിളിച്ച് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്, നമുക്ക് എല്ലാവരും രക്ഷപ്പെടണം എന്നാണ് നമ്മളുടെ ആഗ്രഹം. അപ്പോൾ എല്ലാവർക്കും പഠിക്കാനും ലൈവിലേക്കൊക്കെ സ്വാഗതം. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.